തിരുനാവായയിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ രണ്ടു വയസ്സുകാരി ഉൾപ്പെടെ മൂന്ന് പേർക്ക് കടിയേറ്റു. ആക്രമണം നടത്തിയത് പേബാധയുള്ള നായയാണെന്ന സംശയമുള്ളതിനാൽ നാട്ടുകാർ ആശങ്കയിലാണ്.
തിരുനാവായയിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ രണ്ടു വയസ്സുകാരനുൾപ്പെടെ മൂന്ന് പേർക്ക് കടിയേറ്റു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് തെരുവുനായ ആക്രമണമുണ്ടായത്. തിരുനാവായ സ്വദേശികളായ റിഷാദ്, ഹമീദ് മാളിയേക്കൽ എന്നിവർക്കും എടക്കുളത്തെ ഷാദിൽ ഹനീഫ എന്ന കുട്ടിക്കുമാണ് കടിയേറ്റത്. ഹമീദിന് തിരുനാവായിലെ പെയിന്റ് കടയിൽ നിന്നാണ് കടിയേറ്റത്. ഇയാളുടെ കൈവിരലുകളിലാണ് കടിയേറ്റിട്ടുള്ളത്. ഹമീദിനെ തിരൂർ ജില്ലാ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനിടെയാണ് കടിയേറ്റതെന്ന് കോട്ടുപറമ്പിൽ റിഷാദ് പറഞ്ഞു.
വീട്ടിൽ നിന്ന് ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടി നേരാക്കാൻ വേണ്ടിയിട്ടാണ്ട് വൈക്കൊക്കെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് കടിയായി.
എത്ര നായയുണ്ടായിരുന്നു?
ഞാൻ കല്ലെടുത്തിട്ട് എരാ നിന്നപ്പോത്തിന് എൻ്റെ നേരക്ക് വന്ന്, അപ്പോൾ ഞാൻ ബാക്കിക്ക് ബാക്കിക്ക് വന്നോണ്ട് ചെരുപ്പ് തടഞ്ഞ് വീണ്. ആ വീണലിൽ ആ കെടുക്കലോട് കെടുക്കണോടത്തിട്ട് കടിച്ചു.
വീട്ടിൽ നിന്ന് തന്നെയാണോ സംഭവം?
ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ബാത്റൂമിൽ നിന്ന് കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോഴാണ്.
ഏകദേശം എത്ര മണിയായിക്കണത്?
ഒരു പത്തേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ടാവും.
നായകൾ കുറേ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരൊറ്റ നായി. നമ്മൾ അയൽവാസിന്ന് അവർ അവിടുന്ന് പൂക്കുമ്പിളിയൊക്കെ കേട്ട് അത് ഇറങ്ങി പോയൊക്കെയാണ്. ഞങ്ങൾക്കാണ്ട് പോകും വേണം, ഞങ്ങളെ വൈക്ക കൂടാണ്ട് പോവാണ്. ഉണ്ടാക്കണ പെരൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതിനാണ് സംഭവിച്ചത്.
മുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് ഷാദിലിന് കടിയേറ്റത്. തിരുനാവായയിൽ വളർത്തുനായ്ക്ക് കടിയേറ്റതായും പ്രദേശവാസികൾ പറയുന്നു. ആക്രമണം നടത്തിയത് പേബാധയുള്ള നായയാണെന്ന സംശയമുള്ളതിനാൽ നാട്ടുകാർ ആശങ്കയിലാണ്. News bureau, Kuttippuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.